ആരോഗ്യരംഗത്ത് പുതിയ കാൽവെപ്പുമായി ആശ്വാസ് പോളിക്ലിനിക്കിന്റെ പ്രവർത്തനം നെയ്യാറ്റിൻകര ഗ്രാമം എക്സൈസ് ചെക്ക് പോസ്റ്റിന് എതിർവശമായി ആരംഭിച്ചു. പ്രവർത്തന ഉദ്ഘാടനം നെയ്യാറ്റിൻകര എംഎൽഎ കെ ആൻസലൻ നിർവഹിച്ചു. നെയ്യാറ്റിൻകര നഗരസഭ വികസനകാര്യ standing committee chairman K K Shibu, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അനിതകുമാരി, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് ഫ്രാങ്ക്ലിൻ, കൗൺസിലർമാരായ മഞ്ചന്തല സുരേഷ്, ഗ്രാമം പ്രവീൺ, കല ടീച്ചർ, ലക്ഷ്മി ടീച്ചർ, ശിബുര കൃഷ്ണ, ഡോക്ടർ ബീനാമോൾ തുടങ്ങിയവർ സംസാരിച്ചു. 2 പതിറ്റാണ്ട് കാലമായി ഔഷധ വിതരണ രംഗത്ത് അവിസ്മരണീയമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആശ്വാസ് ലൈഫ് കെയറിന്റെ നേതൃത്വത്തിലാണ് ആരോഗ്യരംഗത്ത് പുതിയ കാൽവെപ്പുമായി ആശ്വാസ് പോളിക്ലിനിക്കിന്റെ പ്രവർത്തനം നെയ്യാറ്റിൻകരയിൽ ആരംഭിച്ചത്. തിരുവനന്തപുരത്തെ പ്രശസ്ത ആശുപത്രികളിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവും ആശ്വാസ് പോളിക്ലിനിക്കിൽ ഉണ്ടാകും. കൂടാതെ ഹോം കെയർ പ്രവർത്തനങ്ങൾ, ഫിസിയോതെറാപ്പി, ഹോം നഴ്സിംഗ് സൗകര്യം, ഫാർമസി, ലബോറട്ടറി തുടങ്ങിയ സൗകര്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് ആശ്വാസ് പോളിക്ലിനിക്കിന്റെ പ്രവർത്തനം ജനങ്ങൾക്ക് ആശ്വാസമേകി ആരംഭിച്ചത്.
ആശ്വാസ് ലൈഫ് കെയറിന്റെ നേതൃത്വത്തിൽ 2 പതിറ്റാണ്ടുകളായി പ്രവർത്തനം ആരംഭിച്ച ഒരു പ്രസ്ഥാനമാണ് ആശ്വാസ് കമ്മ്യൂണിറ്റി ഫാർമസി ആൻഡ് ഡയഗ്നോസ്റ്റിക്സ്. ഇത് ജനങ്ങൾക്ക് വളരെ ഉപയോഗപ്രദമായ രീതിയിൽ മരുന്ന് വില കുറച്ച് കൊടുക്കുന്ന സംരംഭമാണ്. പക്ഷേ ഇന്ന് ഇതിന്റെ ഭാഗമായി നമ്മളിപ്പോൾ ജനങ്ങൾക്ക് ഇപ്പോൾ തിരുവനന്തപുരത്ത് ഒരു സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ സേവനം ലഭിക്കണമെങ്കിൽ മണിക്കൂർ കണക്കിന് സമയവും സ്പെൻഡ് ചെയ്യുകയും വളരെയധികം പണം, പിന്നെ വണ്ടി പിടിക്കുക, അങ്ങനത്തെ വളരെ ബുദ്ധിമുട്ടായ കാര്യങ്ങളുണ്ട്. അത് ഒഴിവാക്കി അവരുടെ സേവനങ്ങൾ, അതായത് ട്രിവാൻഡ്രത്ത് തന്നെ പ്രഗത്ഭ ഡോക്ടർമാരുടെയും വലിയ ഹോസ്പിറ്റലുകളുടെയും സേവനം നമ്മൾക്ക് ഈ നാട്ടിൽ കൊടുക്കുന്നതിലേക്കായി നമ്മൾ ആദ്യമായി ഉണ്ടാക്കിയ ഒരു സംരംഭമാണ് ആശ്വാസ് പോളിക്ലിനിക്. ഈ പോളിക്ലിനിക്കിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ പ്രഗത്ഭരായ ഡോക്ടർമാർ ഈ നാട്ടിൽ ജനങ്ങൾക്ക് സേവനം നൽകുകയും അതിനോടൊപ്പം pharmacy, lab, physiotherapy, home nursing, home care service തുടങ്ങിയ കാര്യങ്ങൾ ഈ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ ജനങ്ങൾക്ക് ഇതിന്റെ ഉപയോഗമെന്ന് പറയുമ്പോൾ സമയം ലാഭിക്കുകയും സാമ്പത്തികമായ ലാഭം ഉണ്ടാക്കുകയും വളരെ ഈസിയായിട്ട് കാര്യങ്ങൾ ലഭിക്കുകയും ചെയ്യുന്നു. ഈ ഒരു വലിയ സേവനം നിങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്തണമെന്ന് ഞാൻ നിങ്ങളെ എല്ലാവരെയും ഇതിൽ സ്വാഗതം ചെയ്തുകൊണ്ട് അഭ്യർത്ഥിക്കുന്നു.
ഇന്ന് ജീവിതശൈലി രോഗങ്ങൾ ഏറ്റവും കൂടുതൽ ജനങ്ങളെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് നമുക്കൊരു ഡോക്ടറെ കാണണമെങ്കിൽ, പ്രത്യേകിച്ച് ഒരു സ്പെഷ്യാലിറ്റി ഡോക്ടറെ കാണണമെങ്കിൽ നമ്മൾ ട്രിവാൻഡ്രം സിറ്റിയിൽ പോയി കാണേണ്ട ഒരു അവസ്ഥയാണ്. അങ്ങനെ ഒരു അവസ്ഥയിൽ ഈവനിങ്ങിൽ സ്പെഷ്യാലിറ്റി ഡോക്ടേഴ്സ്, ട്രിവാൻഡ്രം സിറ്റിയിലുള്ള ഡോക്ടേഴ്സ് ഇവിടെ വന്ന് പ്രാക്ടീസ് ജനങ്ങളെ കാണുന്നതായിരിക്കും. അവർക്ക് മികച്ച സേവനം നൽകുക എന്ന ഉദ്ദേശത്തോടെയാണ് ഈ സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത്.
GTV News, Neyyattinkara.